അസ്സലാമു അലൈക്കും. കുറച്ച് നാളായിട്ട് യുക്തിവാദികൾക്കിടയിൽ ഓരോരുത്തരായിക്കൊണ്ട് ഒരു മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഒരു കബറടക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സെയ്ദ് മുഹമ്മദ് ആനക്കയം എന്ന് പറയുന്ന ഒരുപാട് മുൻപ് തന്നെ നാസ്തികരായി ജീവിച്ചൊരു വ്യക്തി, അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം വിശ്വാസികൾ വളരെ കൗശലപൂർവം കൈക്കലാക്കുകയും കബറടക്കുകയും ചെയ്തു. അത് വളരെ നീചമായ വൃത്തികെട്ട ഏർപ്പാടായി പോയി എന്നാണ് ഇവിടെ നാസ്തികർ പറയുന്നത്. നാസ്തികരുടെ സംസാരം കേട്ടാൽ തോന്നും നാസ്തികർ മരണപ്പെട്ടാൽ അവരുടെ മൃതദേഹം എങ്ങനെയെങ്കിലും കൈക്കലാക്കാൻ വേണ്ടി എന്ത് വൃത്തികളും ചെയ്യാൻ, ഏത് വിധേനയും അവരുടെ മൃതദേഹം കൈക്കലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് വിശ്വാസികളെന്ന്.
ഈ വ്യക്തിയാണ് പള്ളിയിൽ പോയി നിസ്കരിച്ചതും കയ്യിൽ മുസ്ലിങ്ങൾ ലേശം നാണമില്ല. ലേശം നാണമില്ല.
ആദ്യമായി തന്നെ പറയട്ടെ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വ്യക്തികൾ ഈ വിഷയം എടുത്തു പറയുമ്പോൾ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മൃതദേഹം കൈക്കലാക്കാൻ ഞങ്ങൾക്ക് യാതൊരു ആഗ്രഹവുമില്ല. നിങ്ങളുടെ മൃതദേഹം കബറടക്കണമെന്ന് ഞങ്ങൾക്ക് യാതൊരു ആഗ്രഹവുമില്ല. നിങ്ങളുടെ മൃതദേഹം മയ്യത്ത് നിങ്ങൾ ഈ പറയപ്പെട്ട പള്ളികളിൽ കബറടക്കിയത് കൊണ്ട് എന്ത് നേട്ടമാണ് ഞങ്ങൾക്കുണ്ടാകുന്നത്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും കബറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരാളെ കബറടക്കി കഴിഞ്ഞാൽ എത്രയോ വർഷം കഴിഞ്ഞാൽ അവിടെ മറ്റൊരാളെ കബറടക്കാൻ കഴിയുള്ളൂ. അപ്പം അങ്ങനെയെങ്കിൽ വിലപ്പെട്ടതാണത്. നിങ്ങളെപ്പോലെ ഉള്ള നേരം മുഴുവൻ മതത്തെ, ഇസ്ലാമിനെയും ഖുർആനെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും നിശിതമായി വിമർശിച്ച, വളരെ വൃത്തികെട്ട രൂപത്തിൽ സമൂഹത്തിൽ അവതരിപ്പിച്ച ആളുകളെ പള്ളിയുടെ ഉള്ളിലേക്ക്, പള്ളിയുടെ പിന്നെ ഖബർസ്ഥാനിലേക്ക് കടത്തുക എന്ന് പറയുന്നത് എന്താ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അല്ല സുഹൃത്തെ, നിങ്ങളുടെ മയ്യത്ത്, നിങ്ങളുടെ മൃതദേഹം എന്ന് പറയുന്നത് എന്തെങ്കിലും ഉപകാരത്തിന് പെട്ടെങ്കിൽ പെടട്ടെ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കങ്ങനെ ഇവിടെ പള്ളി ഖബർസ്ഥാനിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്ന യാതൊരു നിർബന്ധവുമില്ല എന്നുള്ളതാണ് ഒന്നാമതായിട്ട് പറയാനുള്ളത്. രണ്ടാമതായി പറയാനുള്ളത് ശ്രീ സെയ്ദ് മുഹമ്മദ് ആനക്കയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു 10-20 കിലോമീറ്റർ ദൂരത്താണ് അദ്ദേഹത്തിന്റെ വീടുള്ളത്. ഞാൻ അദ്ദേഹത്തെ രണ്ടോ മൂന്നോ വട്ടം സന്ദർശിച്ചിട്ടുണ്ട് പല വിഷയങ്ങൾ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഞാനും എന്റെ സുഹൃത്തൊക്കെ പോയിട്ടുണ്ട്. അദ്ദേഹം ഒരു നിഷ്കളങ്കനായ ഒരു മനുഷ്യനായിട്ടാണ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്ത് ചോദിച്ചാലും അപ്പം തന്നെ ഉത്തരം പറയുന്നത്, ആരോടാ പറയുന്നത് എന്താണെന്നൊന്നും നോക്കാതെ പറയുന്ന ഒരാളാണ് അദ്ദേഹം. അക്കൂട്ടത്തിൽ അദ്ദേഹം ഇറക്കിയിട്ടുള്ള ഒരു പുസ്തകം, പിന്നെ ആ പുസ്തകത്തിന് ക്രിസ്ത്യൻ മിഷനറിമാർ ഫണ്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള രഹസ്യം പോലും അദ്ദേഹം ഞാനും എന്റെ സുഹൃത്തും ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, ഞാൻ പറയുന്ന വിഷയം എന്താ വെച്ചാൽ സെയ്ദ് മുഹമ്മദ് ആനക്കയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് സംഭവിച്ചു? അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അവിടെ ഈ പറയപ്പെട്ട പള്ളി പുള്ളിയിലങ്ങാടി പള്ളി എന്നാണ് പറയുക. പുള്ളിയിലങ്ങാടി പള്ളി വളരെ പ്രസിദ്ധമാണ്. കാരണം പ്രസിദ്ധം തന്നെ ചരിത്ര പ്രാധാന്യമുള്ളൊരു പള്ളിയാണത്.
പിന്നെ ഇവിടെ ഈ 1921-മായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചേക്കുട്ടി പോലീസിൻ്റെ ഖബറുള്ളത് ആ പള്ളിയിലാണ്. അതേപോലെ തന്നെ പിന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ കുടുംബ പരമ്പരയിൽ വരുന്ന KV Sahak എന്ന് പറയുന്ന പ്രസിഡന്റിൻ്റെ PA ആയിട്ടുണ്ടായിരുന്ന വ്യക്തിയുടെ ഖബർ അവിടെയാണ്. ഞാൻ പോയിട്ടുണ്ട്, അതൊക്കെ കണ്ടിട്ടുണ്ട്. പുള്ളിയിലങ്ങാടി പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകൾ മുഴുവൻ ഇദ്ദേഹം മരണപ്പെട്ടു എന്ന് അറിഞ്ഞത് മുതൽ പറഞ്ഞു, ഈ ഇദ്ദേഹത്തെ പള്ളി ഖബർസ്ഥാനിലേക്ക് അടക്കം ചെയ്യാൻ പറ്റില്ല എന്നാണ് അവിടെയുള്ള ആളുകൾ പറഞ്ഞത്. അവിടെ അദ്ദേഹം തന്നെ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൈമാറണം എന്നുള്ള രീതിയിലുള്ള പേപ്പേഴ്സ് എല്ലാം തന്നെ ഉണ്ടാക്കി തയ്യാറാക്കി മക്കളെ കൊണ്ട് തന്നെ അത് ഒപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഇദ്ദേഹം മരണപ്പെടുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അവിടുത്തെ പള്ളിയുടെ പ്രസിഡന്റ് അടക്കമുള്ള പല ആളുകളും അദ്ദേഹത്തെ സന്ദർശിക്കുകയും സന്ദർശിച്ച സമയത്തെല്ലാം തന്നെ അദ്ദേഹം ദിക്റുകളിലും അതേപോലെ തന്നെ ഇത്തരം പിന്നെ ഷഹാദത്ത് ചൊല്ലുകയും എല്ലാം ചെയ്ത് കണ്ടിട്ടുണ്ട്. അവർ ഷഹാദത്ത് കലിമ, അതായത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന സ്തംഭങ്ങളിലൊന്നായ പിന്നെ ഷഹാദത്ത് ചെല്ലുക, അത് ആ ഷഹാദത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്ത പിൽക്കാലത്ത് ചെയ്ത എല്ലാ തിന്മകളും പൊറുക്കപ്പെടും അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്നാണ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പിന്നെ അങ്ങനെ ഷഹാദത്ത് കലിമ ചെല്ലുന്നതോടുകൂടി അദ്ദേഹം സ്വർഗപ്രവേശനത്തിന് അർഹനായിത്തീരുന്നു അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്നാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പം അദ്ദേഹം ഷഹാദത്ത് കലിമ ചൊല്ലി എന്നുള്ളത് ഒട്ടനവധി ആളുകൾ പറയുന്നുണ്ട്. ഇതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പള്ളി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളെല്ലാം തന്നെ ഇദ്ദേഹത്തിന്റെ മരണശേഷം മക്കളെ വിളിക്കുന്നുണ്ട്. മക്കൾ ഒരാൾ ഡോക്ടറാണ്, ഒരാൾ വക്കീലാണ്. ഈ ഡോക്ടറായിട്ടുള്ള പിന്നെ മകൻ പറയാണ്, എനിക്ക് താല്പര്യം വാപ്പാൻ്റെ പിന്നെ മയ്യത്ത് കബറടക്കുന്നതാണ്, മെഡിക്കൽ കോളേജിന് വിട്ടു നൽകുന്നതല്ല എന്ന് മകനാണ് പറയുന്നത്. മകനാണ് പറയുന്നത്. ഈ മകനാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, ഇതിനെ പിന്നെ ഇതിന് കൊടുക്കണോ കൊടുക്കണ്ടെന്ന് തീരുമാനിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് മകനാണ്. ആ മകൻ പറയുകയാണ്, എനിക്കിങ്ങനെ എൻ്റെ വാപ്പാൻ്റെ പിന്നെ മയ്യത്ത് മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് നൽകുന്നതിന് എനിക്ക് താല്പര്യമില്ല എന്ന്. അതിന് അദ്ദേഹം കാരണമായിക്കൊണ്ട് പറയുന്ന കാര്യങ്ങൾ പള്ളി കമ്മിറ്റിയിലുള്ള വ്യക്തികളോട് മാത്രമല്ല, പ്രശസ്തനായ നാസ്തികനായിരുന്ന യുക്തിവാദിയായിരുന്ന ഇടമറുകിൻ്റെ മകൻ സനൽ ഇടമറുക് ക്ലബ് ഹൗസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വെച്ച് ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ ഡോക്ടറായിട്ടുള്ള അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ അതിന് താല്പര്യപ്പെട്ടിരുന്നില്ല എന്ന്.
ഇപ്പൊ കേൾക്കുന്നുണ്ടല്ലോ എല്ലാവർക്കും?
യെസ് യെസ്, കേൾക്കാം
അതെ, കേൾക്കുന്നു.
Hello, okay, thank you Sanal.
കേൾക്കാം കേൾക്കാം.
ബാക്കിയുള്ള എല്ലാവർക്കും എനിക്ക് ആരെയും വലിയ നേരിട്ട് പരിചയമൊന്നുമില്ല. എന്തായാലും ഇങ്ങനെ ഒരു അവസരം തന്നെ thank you. മൃതദേഹത്തിന്റെ കാര്യത്തിനെ പറ്റിയിട്ട് ഞാൻ കുറച്ച് കേട്ടു. ഞാൻ അഗൈൻ ഇതിന്റെ ഒരു സത്യാവസ്ഥ ഞാൻ പറഞ്ഞുതരാം. ബേസിക്കലി എന്താ ഉണ്ടായിച്ചാൽ, ഇത് പുള്ളിയുടെ ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു.
മെഡിക്കൽ കോളേജിൽ കൊടുക്കുക എന്നുള്ളത്. പുള്ളിക്ക് അതിൽ ഭയങ്കര ഒരു വാശിയുണ്ടായിരുന്നു. അത് അങ്ങനെ തന്നെ ചെയ്യണം എന്നും പറഞ്ഞ് എന്റെ അടുത്തും ഏട്ടൻ സാബുവിന്റെ അടുത്തും കുറേ പ്രാവശ്യം പുള്ളി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഭയങ്കര എതിരായിരുന്നു. <laughs> കാരണം എന്താ വെച്ചാൽ ഞാനൊരു മെഡിക്കൽ സ്റ്റുഡന്റാണ്. ഞങ്ങൾ വളരെ ഓപ്പണായിട്ട് കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്കിത് എപ്പോഴും എല്ലാ വർഷവും ഞങ്ങൾ കാണുന്ന ആയിട്ടുള്ളൊരു വളരെ കോമൺ ആയിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൃതദേഹം നമ്മൾ ചെറിയ കുട്ടികളായിട്ടാണ് അവിടെ ഒരു 16 17 വയസ്സാകുമ്പോഴാണ് നമ്മൾ ഈ മൃതദേഹത്തെ കാണുന്ന ആദ്യത്തെ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയറിലാണ് ഫസ്റ്റ് ഇയറിലാണ് നമ്മളിത് കാണുന്നത്. അപ്പോൾ നമ്മൾ അത്ര ഒരു മെച്യൂർഡ് ആയിട്ടുള്ള ആൾക്കാരല്ല. അപ്പോൾ ഈ മൃതദേഹത്തുമായിട്ട് കളിക്കുകയും അതിന്റെ പല ഭാഗങ്ങളിൽ പിടിച്ച് കളിയാക്കുകയും ഇതൊക്കെ ചെയ്യുന്ന മാത്രമല്ല, വെട്ടിപ്പൊളിക്കുന്നത് ഞങ്ങളാണ്. അപ്പോൾ അത് ഞാൻ കണ്ടിട്ടുള്ളതും ഞങ്ങൾ ചെയ്തിട്ടുള്ളതായിട്ടുള്ള ഒരു കാരണമായതുകൊണ്ടാണ് ഞാൻ പുള്ളിയുടെ അടുത്ത് വളരെ ഓപ്പണായിട്ട് തന്നെ ഞാൻ പറഞ്ഞു. കാരണം എനിക്കതിൽ ഒരു താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. 2-3 പ്രാവശ്യം ഞാൻ പുള്ളിയുടെ അടുത്ത് ഈ കാര്യം നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഒരു ഇതിനെപ്പറ്റി ചർച്ച ചെയ്തപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഒരു താല്പര്യമില്ല ഇവിടെ കൊടുക്കാൻ. അപ്പം ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു, ഇത് പുള്ളിയുടെ ഒരു അവസാനത്തെ ആഗ്രഹമാണെന്ന് മാത്രമായതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഞാൻ personally I wouldn't recommend, because നമ്മളത് കണ്ടിട്ടുണ്ട്, നമ്മളത് ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു വർഷവും 2 വർഷവും മാത്രമല്ല, എല്ലാ വർഷവും ഇതൊരു പ്രത്യേകമായിട്ടുള്ളൊരു അവിടെ എന്നിട്ട് അധികം ഡിസെക്ഷൻ ഹാളിൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കാൻ അല്ലെങ്കിൽ ആരെങ്കിലും കുട്ടികൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു നടപടി എടുക്കുന്ന ഒരു സംവിധാനം കൂടി എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഇപ്പോഴും ഫോളോ ചെയ്യുന്ന ഒരു സംഭവമാണ്. Because അതൊരു നോർമൽ ഒരു പ്രവണതയാണ് എല്ലാവർക്കും അതിങ്ങനെ ചെയ്യാനും അതിനെ കളിയാക്കാനും പിന്നെ അത് വെട്ടിപ്പൊളിക്കുമ്പോൾ നമുക്ക് അപ്പോൾ ആസ് എ മോൻ, ആസ് എ സൺ എനിക്ക് അത് ചെയ്യാൻ തോന്നുന്നുണ്ടായിരുന്നില്ല, അത് സമ്മതിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല.
അതായത് അദ്ദേഹം മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുന്നതിന് താല്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല, അതിനെതിരായിരുന്നു എന്ന്. അതിൻ്റെ കാരണം ഡോക്ടറായ അദ്ദേഹം തന്നെ പറയുന്നത്, പലപ്പോഴും അനാട്ടമി സെക്ഷനിൽ അല്ലെങ്കിൽ കെഡാവറുകൾ മൃതദേഹങ്ങൾ കീറി പരിശോധിച്ച് പഠിക്കുന്ന സമയത്ത് കുട്ടികൾ മൃതദേഹങ്ങളോട് പലപ്പോഴും അനാദരവാണ് കാണിക്കുന്നത്. അതിനെ കളിയാക്കുകയും പരിഹസിക്കുകയും മോശമായി കൊണ്ട് പറയുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് എൻ്റെ വാപ്പാനെ എത്തിക്കണ്ട എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ക്ലബ് ഹൗസ് പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം പറയുന്നു. അപ്പോൾ ഇവിടെ മക്കൾ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത് മൃതദേഹം മെഡിക്കൽ കോളേജിൽ കൊടുക്കണ്ട എന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷം വന്നപ്പോൾ എന്ത് സംഭവിച്ചു? അദ്ദേഹത്തെ മറവ് ചെയ്തു. ഇവിടെ കൃത്യമായി തന്നെ ഈ നാസ്തികരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. നിങ്ങളുടെ എല്ലാം മൃതദേഹം എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഇവിടെ മക്ബറകളിലേക്ക് എത്തിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടാനില്ല, ഒരു കബറ് നഷ്ടമാകുമെന്നല്ലാതെ. ജബ്ബാർ മാഷ് ആകട്ടെ അല്ലെങ്കിൽ രവിചന്ദ്രനാകട്ടെ, ഇവരൊക്കെ പിടിച്ച് എന്തെങ്കിലും കബറടക്കാൻ നമ്മൾ ശ്രമിച്ചാൽ ആ കബറുകൾ നഷ്ടപ്പെട്ടു എന്നല്ലാതെ എന്ത് ഗുണമാണ് ലഭിക്കുന്നത്? അപ്പൊ അതുകൊണ്ട് കൃത്യമായി തന്നെ നിങ്ങൾ വിമർശനം ഉന്നയിക്കുമ്പോൾ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക. പുള്ളിയിലങ്ങാടി പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകൾ മുഴുവൻ സെയ്ദ് മുഹമ്മദ് ആനക്കയം മരണപ്പെട്ടപ്പോൾ പറഞ്ഞത് ഖബർസ്ഥാനിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരാൻ പറ്റില്ല എന്നായിരുന്നു. എന്നാൽ അദ്ദേഹം ഷഹാദത്ത് കലിമ ചൊല്ലി എന്ന് ഒട്ടനവധി സാക്ഷ്യം വന്നതോടുകൂടി എന്താണ് സംഭവിക്കുന്നത്? നാട്ടുകാർക്ക് അങ്ങനെയെങ്കിൽ കബറടക്കിയാൽ കുഴപ്പമില്ല എന്നാണ് അവർ പറഞ്ഞത്. കബറടക്കണം, എങ്ങനെയെങ്കിലും കബറടക്കണം എന്നല്ല. കൃത്യമായി ഇത് നാസ്തിക സുഹൃത്തുക്കൾ മനസ്സിലാക്കണം എന്നാണ് അപേക്ഷിക്കാനുള്ളത്.